ഇടുക്കി ഉടുമ്പൻചോല കൂത്തുങ്കല്ലിന് സമീപം വട്ടക്കണ്ണിപ്പാറയിൽ നടന്ന വാഹനാപകടത്തിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായി. തമിഴ്നാട് ശിവഗംഗ സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന അമ്മയും മകളുമാണ് മരിച്ചത്. പത്ത് വയസ്സുകാരി സന, മുപ്പത് വയസ്സുകാരിയായ റജീന എന്നിവരാണ് മരിച്ചത്. ഇരുപത് പേർക്കാണ് അപകടത്തിൽ പരുക്കേറ്റത്.
തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്നും എത്തിയ വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ കുമളിയിലെത്തിയ സംഘം രാവിലെ മൂന്നാറിലേക്ക് തിരിക്കുകയായിരുന്നു. മയിലാടുംപാറയിൽ നിന്നും കുത്തുങ്കൽ വഴി സഞ്ചരിക്കുന്നതിനിടെ കുത്തിറക്കത്തിലുള്ള കൊടും വളവിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം മറിഞ്ഞത്. സംഭവസ്ഥലത്ത് തന്നെ സന മരിച്ചിരുന്നു. രാജാക്കാട്ടിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് റജീന മരണപ്പെട്ടത്. ഇരുപത് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതിനു ശേഷം തമിഴ്നാട്ടിലെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
സൗണ്ട് കേട്ടിട്ട് ഓടി വന്നു. അവരുടെ വണ്ടി ആക്സിഡന്റ് ആയി പറഞ്ഞാൽ ഞങ്ങളോട് കുറേ ആളുകൾ കൂടിയിട്ടുണ്ട്. ആ ഒരു കൊച്ചിനെ ഞങ്ങളോട് വന്നതിന് ശേഷം മരിച്ച കൊച്ചിനെ വണ്ടി പൊക്കിയിട്ട് എടുക്കുന്നത്. തമിഴ്നാട് ശിവഗംഗ എന്ന് പറഞ്ഞ വണ്ടിയാണെന്നാണ് പറഞ്ഞത്.
വാഹനത്തിൽ അനുവദനീയമായ എണ്ണത്തിലും കൂടുതൽ യാത്രക്കാർ ഉണ്ടായിരുന്നതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. ഇരുപത്തിമൂന്ന് പേരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് അടക്കമുള്ള ആളുകൾ സംഭവസ്ഥലത്ത് സന്ദർശനം നടത്തി. Kairali News, ഇടുക്കി.